വെറും 4 വർഷം മാത്രമാണ് അഭിനയരംഗത്തുണ്ടായിരുന്നതെങ്കിലും samyuktha varma മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ്. എന്നാൽ ഇതിനുള്ളിൽ തന്നെ എന്നേക്കും ഓർത്തിരിക്കാൻ തക്ക കഥാപാത്രങ്ങളും സംയുക്ത സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര നാളായിട്ടും സംയുക്തയെ മലയാളികൾ മറക്കാതിരിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട ഓൺ സ്ക്രീൻ ജോഡിയായിരുന്നു സംയുക്ത വർമ്മയും ബിജു മേനോനും. ഇരുവരും ജീവിതത്തിലും ഒരുമിക്കുകയായിരുന്നു. വിവാഹശേഷം സിനിമകളിൽ നിന്നും സംയുക്ത പിന്മാറി. ഇപ്പോഴിതാ സംയുക്തയുടേയും ബിജു മേനോന്റെയും പ്രണയകാലത്തെ ചില ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് സംവിധായകൻ കമൽ. madhuranombarakattu എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ രസകരമായ ഓർമ്മകളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ബിജുവും സംയുക്തയും 2 സിനിമകളിൽ അടുപ്പിച്ച് അഭിനയിച്ചു. meghamalhar ഉം മധുര നൊമ്പരക്കാറ്റും. സിനിമ കണ്ടവർക്കറിയാം ആ സിനിമയിൽ വല്ലാതെ കാറ്റ് വീശുന്നുണ്ടെന്ന്. ഒരു സീനിൽ വല്ലാതെ കാറ്റടിച്ച് സംയുക്ത വീർപ്പ് മുട്ടുന്നതും വന്നിരിക്കുന്നതുമൊക്കെയുണ്ട്. ആ രംഗം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഷോട്ടുകളിൽ biju menon ഇല്ല. പക്ഷേ ബിജു അവിടെ വന്നിരിക്കും. എന്താണെന്ന് അപ്പോൾ ഞങ്ങൾക്കറിയില്ല. ഏതോ ഒരു ഷോട്ടിൽ കരിയിലയും മണ്ണുമൊക്കെ വന്ന് വീണതോടെ ശ്വാസം കിട്ടാതെ സംയുക്ത വന്നിരുന്നു. ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. 2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നതും ഓടിച്ചെന്ന് പിടിക്കുന്നതും. അപ്പോൾ എവിടെ നിന്നോ biju menon ഓടിച്ചാടി വന്ന് സംയുക്തയെ താങ്ങിയെടുത്തു. സംയുക്തയ്ക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനി മുഴുവൻ അത്തരം ഷോട്ടുകളായതിനാൽ ഞാൻ സംയുക്തയോട് റൂമിലേക്ക് പൊക്കോളാൻ പറഞ്ഞു എന്നാണ് കമൽ പറയുന്നത്. ഷൂട്ട് തീർന്ന ശേഷം ക്യാമറാമാൻ സുകുമാരും ഞാനും സംയുക്തയെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വയ്യാതെ പോയതല്ലേ. ഹോട്ടലിൽ ചെല്ലുമ്പോൾ മുറിയിൽ സംയുക്തയുമുണ്ട്, അമ്മയുമുണ്ട്, പിന്നെ ബിജുവും. നീയെന്താ ഇവിടെ എന്ന് ഞാൻ ചോദിച്ചു. എങ്ങനെയുണ്ടെന്ന് അറിയാൻ വന്നതാണെന്ന് ബിജു പറഞ്ഞു. ഉടനെ ഇപ്പോൾ വന്നതാണെന്നും പറഞ്ഞു. ഞാനത് ചോദിച്ചിരുന്നില്ല എന്നും കമൽ തമാശയായി പറയുന്നുണ്ട്. 2002 സംയുക്തയും ബിജു മേനോനും വിവാഹം കഴിക്കുന്നത്. തുടർന്ന് സംയുക്ത അഭിനയം നിർത്തുകയായിരുന്നു. അതേസമയം ഇന്ന് മലയാള സിനിമയിലെ തിരക്കുള്ള നായകനായി biju menon മാറി. കഥ ഇന്നുവരെയാണ് biju menon അഭിനയിച്ച ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. തുണ്ട്, തലവൻ, നടന്ന സംഭവങ്ങൾ എന്നീ സിനിമകളാണ് ബിജു മേനോന്റേതായി ഈ വർഷം റിലീസ് ചെയ്ത സിനിമകൾ. നിരവധി സിനിമകളാണ് അദ്ദേഹത്തിൻ്റെതായി അണിയറയിലുള്ളത്.